കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
നമസ്കാരം. വിവാഹത്തിന് ശുഭമല്ലാത്ത മാസങ്ങളും ദിവസങ്ങളും ഏതൊക്കെയാണ്? വിവാഹം എന്നും നടത്താൻ പാടുണ്ടോ? കർക്കിടക മാസത്തിൽ എന്തുകൊണ്ട് വിവാഹമാകുന്നില്ല എന്ന് ചോദിച്ചു. കർക്കിടക മാസത്തിൽ വിവാഹം പാടില്ല എന്ന് ആചാര്യന്മാർ നിഷേധിച്ചു എന്ന് പറഞ്ഞാൽ, കർക്കിടകം എന്ന് പറയുന്നത് സമസ്ത ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ദാരിദ്ര്യമൊക്കെയുള്ള മാസമാണ്. എല്ലാവർക്കും രോഗചികിത്സകളും രോഗത്തിന് ചികിത്സയും അതുപോലെ തന്നെ രാമായണ പാരായണവും ഒക്കെ ആയിട്ട് കഴിയുന്നു. ജോലിക്കൊന്നും പോകാൻ വയ്യാതെ, അങ്ങനെ പല കാരണങ്ങളുള്ളത് കൊണ്ട് ആ മാസം ഇങ്ങനെ ഒരു പറയുന്ന ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ എല്ലാവർക്കും ഉള്ളത് കൊണ്ട് അത് കഴിഞ്ഞ് ചിങ്ങമാസം പറക്കുന്നതോടുകൂടി ഒരു പുതിയ പുത്തൻ ഉണർവ് വരുന്നു. എല്ലായിടത്തും കൃഷിയൊക്കെ കഴിഞ്ഞ് കൊയ്ത്തൊക്കെ കഴിഞ്ഞ്. അപ്പം അതുകൊണ്ട് കർക്കിടക മാസത്തിൽ ഈ പറയുന്ന ആചാരങ്ങളൊന്നും പാടില്ല എന്നേ പറയുന്നുള്ളൂ. പിന്നെ മനുവിൽ അതിനെക്കുറിച്ചൊക്കെ വ്യക്തമായിട്ട് പല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് ഒരു ശരിക്കും പറഞ്ഞാൽ ഒരു വീട് പണിത് ഗൃഹപ്രവേശം പോലും നമ്മളിപ്പോൾ കർക്കിടക മാസത്തിൽ ആരും ചെയ്യാറില്ല എന്നുള്ളതാണ്. കന്നി, ധനു, കുംഭം, മീനത്തിൻ്റെ രണ്ടാം പകുതി, മീനമാസത്തിൻ്റെ രണ്ടാം പകുതി, കന്നിമാസം, ധനുമാസം, കുംഭമാസം, മീനത്തിൻ്റെ രണ്ടാം പകുതി, കർക്കിടക മാസം എന്നും വിവാഹത്തിന് നല്ലതല്ല എന്ന് ആചാര്യന്മാർ പറയുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വരൻ്റെ ജന്മനക്ഷത്രം, പെൺകുട്ടിയുടെ ജന്മനക്ഷത്രമായാലും വിരോധമില്ല, വരൻ്റെ ജന്മനക്ഷത്രം, ജന്മമാസം, അതുപോലെ ഗണ്ണാന്തകാലമാണെങ്കിൽ ഗണ്ണാന്തകാലം, ഇവയൊക്കെ വിവാഹത്തിന് ഒഴിവാക്കണമെന്നാണ് പറയുന്നത്. ഇപ്പോൾ വരൻ്റെ ജന്മ ദിവസമാണ് അറിയാതെ നമ്മൾ മുഹൂർത്തം കുറിക്കുന്നെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അതേസമയം പിന്നെ അതുപോലെ തന്നെ ആ ജന്മമാസം, വരൻ്റെ ജന്മമാസമാണെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം പിന്നെ ഗണ്ണാന്തകാലം വന്നുകൂടാ. ഇതൊക്കെ നമുക്ക് വിവാഹത്തിന് ഉചിതമായിട്ടുള്ള തീയതികളോ മാസങ്ങളോ അല്ല. വിവാഹ സമയത്ത് ഉഭയരാശിയിൽ ചന്ദ്രൻ നിൽക്കരുത് എന്ന് പറയുന്നുണ്ട്. ഉഭയരാശിയിൽ ചന്ദ്രൻ നിൽക്കുന്ന സമയത്ത് വിവാഹം നമ്മൾ മുഹൂർത്തം കാണാൻ പാടില്ല എന്നുണ്ട്. അതുപോലെ തന്നെ ചൊവ്വാഴ്ച ദിവസവും ശനിയാഴ്ച ദിവസവും നമുക്ക് ഈ വിവാഹം നടത്താനായിട്ട് അധമമാണ്. ഞായറാഴ്ച മധ്യമത്തിലെടുക്കാം. ചൊവ്വയും ശനി ഒട്ടും തന്നെ വിവാഹത്തിന് ഉചിതമല്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞായറാഴ്ച പോലും എല്ലാവരും സൗകര്യാർത്ഥം ഇത് കാണുന്നുണ്ട്, മുഹൂർത്തം കാണുന്നുണ്ട്. ഞായറാഴ്ച വേണം മുഹൂർത്തം എന്നെല്ലാവരും പറയുന്നുണ്ട്. പക്ഷെ ഞായറാഴ്ച എന്ന് പറയുന്നത് മുഹൂർത്തം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. മധ്യമത്തിലാണ് ഞായറാഴ്ച വിവാഹത്തിന് ഉചിതമായിട്ടുള്ള മുഹൂർത്തം എന്ന് പറയുന്നത്. അമാവാസി ദിവസം, ദ്വാദശി ദിവസം, ഷഷ്ഠി, വെളുത്ത പക്ഷമായാലും കറുത്ത പക്ഷമായാലും ഷഷ്ഠി, ഇതൊന്നും നമുക്ക് എടുക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. പൗർണമി, ഇങ്ങനെയുള്ള ദിവസങ്ങളിലൊന്നും വിവാഹത്തിന് ശുഭമല്ലാത്ത ദിവസങ്ങളും മാസങ്ങളും ഒക്കെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും വിവാഹത്തിന് നമുക്ക് ഉപയോഗിക്കാൻ പാടില്ലാത്ത, എടുക്കാൻ പാടില്ലാത്ത ദിവസങ്ങളും മാസങ്ങളും തീയതികളും ഒക്കെ നമ്മൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും. ഉദാഹരണമായിട്ട് പ്രണയബദ്ധരായ ആളുകൾ ഒരു രജിസ്റ്റർ മാരേജ് ചെയ്യാനോ അല്ലെങ്കിൽ അമ്പലത്തിൽ പോയിട്ടൊരു ഗന്ധർവ വിധി പ്രകാരമുള്ള ഗാന്ധർവ വിവാഹം കഴിക്കാനാണെങ്കിൽ പോലും ഈ മാസങ്ങളും ഈ ദിവസങ്ങളും ഒക്കെ ഒഴിവാക്കുന്നത്, അമാവാസ്യ ദിവസമോ അല്ലെങ്കിൽ ദ്വാദശി ദിവസമോ അല്ലെങ്കിൽ ഷഷ്ഠി ദിവസമോ ഈ പറയുന്ന ചൊവ്വയോ ശനിയോ ഒക്കെ നമ്മൾ ഒഴിവാക്കുന്നത് വളരെ നന്നായിരിക്കും.